എല്ലാ വിഷയത്തിലും സത്യം പറഞ്ഞാൽ മാത്രമേ ദീനിയാവുന്ന കാര്യങ്ങളിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന നിലക്കുള്ളതായ ഏതെല്ലാം മേഖലകളുണ്ടോ ആ മേഖലകളിലൊക്കെ ആ ദീനിയായ ഉലൂം കൊണ്ടിട്ടും അതിൻ്റെ പ്രവർത്തനങ്ങളെ കൊണ്ടും നമ്മൾ ഉദ്ദേശിക്കപ്പെടുന്ന ഗുണങ്ങൾ നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുള്ളൂ. ആ സിദ്ഖ് നമ്മളിൽ നിന്ന് പാടെ ഇല്ലാതെയായിപ്പോയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ഏറ്റവും അധികം ഞാൻ ഭയപ്പെടുന്നത് നിങ്ങൾ എനിക്ക് ശേഷം ഈ അധികാരത്തിന് വേണ്ടിയുള്ളതായ മത്സരവും അതിന് വേണ്ടിയുള്ളതായ തർക്കവുമാണ്. അതല്ലേ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാ പാർട്ടികളിലും. അത് മതത്തിനോട് ബന്ധപ്പെട്ട പാർട്ടികളാവട്ടെ, അതല്ല രാഷ്ട്രീയ പാർട്ടികളാവട്ടെ, എല്ലാ പാർട്ടികളിലും ഇത് നടന്നുകൊണ്ടിരിക്കുന്നത് അത് അധികാരത്തിന് വേണ്ടിയുള്ളതായ അതിനു വേണ്ടിയുള്ള മത്സരം. എന്നും അധികാരം നമ്മളെ കയ്യിൽ തന്നെ വേണം. നമ്മൾക്ക് എപ്പോഴും അധികാരം നഷ്ടപ്പെട്ടുകൂടാ. ആ അധികാരത്തിന് വേണ്ടിയുള്ളതായ മത്സരവും അതിനു വേണ്ടിയുള്ള തിരക്കും അതിനു വേണ്ടിയുള്ളതായ അക്രമങ്ങളൊക്കെയാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആകെ ഒന്ന് സംഭവിച്ചതായ ദോഷം എന്താണെന്ന് ചോദിച്ചാൽ, ഈ സമുദായത്തിനൊക്കെ പറ്റിയതായ നഷ്ടം എന്താണെന്ന് ചോദിച്ചാൽ, മുൻഗാമികളുണ്ടായി, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ദഅവത്തിൻ്റെ മേഖലയിൽ ഉണ്ടായിത്തീരേണ്ടതായ ചില ഗുണങ്ങൾ ഒരു ദാഴിക്ക് വേണ്ടേ. ആ ദാഴി പണ്ഡിതനാവട്ടെ, ഇനി അമീറാവട്ടെ, ഉമറാക്കന്മാരിൽപ്പെട്ടവരാവട്ടെ, ആരായാലും വേണ്ടില്ല, ഇവർക്കുണ്ടായിത്തീരേണ്ടതായ ഒരു ഗുണം ഇന്ന് പണ്ഡിതന്മാരിൽ നിന്ന് പാടില്ലാതെയായിപ്പോയി. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു വലിയ ഉത്തരവാദിത്തമാണ് നമുക്കൊക്കെ ഉള്ളത്. ഇവിടെ ഇരിക്കണ സ്റ്റേജിൽ ഇരിക്കണവരും അവിടെ താഴെ ഇരിക്കണവരൊക്കെ എല്ലാവർക്കും ഒരു ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഏതായാലും ഇവിടെ പേരിൽ വിശുദ്ധ ദീനിൻ്റെ അതിൻ്റെ പ്രചാരകരും അതിനുവേണ്ടി ഇവിടെ പ്രവർത്തിക്കുന്നവരൊക്കെയുള്ളൂ. അപ്പോൾ നമുക്കുണ്ടാവേണ്ട ഗുണങ്ങൾ നമ്മളിലുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കാം. പൂർണ്ണമായിട്ടുണ്ടോയെന്നല്ല, പൂർണ്ണമായിട്ടിപ്പം ഉണ്ടാക്കാൻ നമുക്ക് കഴിയൂല, കാരണം നമ്മൾ അമ്പിയാക്കന്മാരൊന്നുമല്ല. അപ്പോൾ പൂർണ്ണമായിട്ട് ആ ഗുണങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ കഴിയൂല. എന്നാലും അതൊരു കുറഞ്ഞ നിലയ്ക്കെങ്കിലും നമ്മളിലുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കാം. അത് ഏത് ഭാഗമാണ് നമ്മളിൽ നിന്ന് ചോർന്നു പോയിട്ടുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കും. അത് ആ ചോർന്നു പോയ ഭാഗങ്ങളുണ്ടെങ്കിൽ അത് എന്താവുക, അത് പരിഹരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ചുകൊണ്ട് നമ്മളെ വാക്ക്, മുൻഗാമികൾ അങ്ങനെയല്ലേ, അവരെ വാക്ക് അത് വിശ്വസിക്കാൻ കൊള്ളുന്ന വാക്കുകളായിരുന്നു. മുൻകഴിഞ്ഞ ഉമറ ആണെങ്കിലും മുൻകഴിഞ്ഞ പണ്ഡിതന്മാരാണെങ്കിലും. കാരണം അവരൊക്കെ അവരുടെ ഇൽമിൻ്റെ അടിസ്ഥാന മുക്തമനുസരിച്ച് അവരെ അമൽ ചെയ്തവരാണ്. അവരുടെ പ്രവർത്തനങ്ങളിലൊക്കെ അത് കണ്ടിരുന്നു, അവരെ നടത്തത്തിലത് കണ്ടു, അവരെ അമലുകളിലൊക്കെ അത് കണ്ടു, അവരെ ഇബാദത്തുകളിലൊക്കെ അതുണ്ടായിരുന്നു. അവർ സുന്നത്തായ സംഗതികളെ പരിഗണിച്ചുകൊണ്ടായിരുന്നു അവരെ നിസ്കാരങ്ങൾ മുഴുവനും.
അവർ ശറയ്യാവുന്നതായ സർവ്വ ആദാബുകളെയും അവർ പരിഗണിച്ചുകൊണ്ട് ചെയ്തു. അപ്പോൾ നമ്മളിൽ നിന്നൊക്കെ അത് നഷ്ടപ്പെട്ടു പോയില്ലേ? അവർ എത്ര പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് ഈ സംഘടനകൾക്കൊക്കെ വേണ്ടി അവർ പ്രവർത്തിച്ചു. അവർ എത്രയോ കിലോമീറ്ററുകൾ ഇന്നത്തെ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത കാലത്ത് നടന്നു പോയി കൊണ്ട് പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചു. അവർക്ക് ഭക്ഷണമോ മറ്റുള്ള സൗകര്യങ്ങളൊന്നും അവർക്ക് പ്രശ്നമില്ലായിരുന്നു. നമുക്കതല്ല, നമുക്കിന്ന് സൗകര്യങ്ങളൊക്കെ കൂടിപ്പോയി. ഇനി ഇതിലധികം സൗകര്യങ്ങൾ എന്തൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ്. സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നത് നല്ലത് തന്നെയാണ്. സൗകര്യങ്ങൾ ഉണ്ടാക്കി ദുന്യാവിനോടുള്ളതായ ഈ ശക്തമാവുന്ന ബ്രഹ്മം ഉണ്ടായിത്തീരുമ്പോൾ അവിടെ ചോർന്നു പോകുന്നത് നമ്മളെ ആത്മീയതയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ് അവിടെ ചോർന്നു പോകുന്നത്, നമ്മളെ ആത്മീയതയാണ്. ഞാൻ ഒരിക്കൽ കാസർഗോഡ് പോവാണ്. അപ്പം എൻ്റെ വണ്ടീൻ്റെ പിന്നിൽ ഒരാൾ എന്നെ തുടർന്നും കൊണ്ട് വന്നു. അപ്പം ഞാൻ ഈ വൈകുന്നൊന്നും അങ്ങനെ അധികം ചായ കുടിക്കാറില്ല. എനിക്ക് കുടിക്കുകയാണെങ്കിൽ തന്നെ ഏതെങ്കിലും പെട്ടിപ്പീടിയിലൊക്കെ പോയി കുടിക്കാല. അപ്പോൾ ഞാൻ അവിടുന്ന് എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ആ പീടിൻ്റെ മുന്നിൽ നിർത്തലില്ല. കാരണം ഇനിയിപ്പോൾ ആളുകളെല്ലാം ഇവിടെ കണ്ട് കണ്ട് നിങ്ങളെന്തിനാ ഇവിടുന്ന് കുടിക്കണമെന്നൊക്കെ ചോദിക്കുമല്ലോ. കുറച്ച് അപ്പുറത്ത് പോയി നിർത്തി ഡ്രൈവറെ പറഞ്ഞു വെച്ചൊരു ചായ കൊണ്ടുവച്ചു. അപ്പോഴത്തേന് ഈ വണ്ടി അവിടെ വന്ന് നിർത്തി എൻ്റെ പിന്നിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ നിങ്ങളൊപ്പം വരികയാണ്, നിങ്ങളെ വീട്ടിലേക്ക് ചായ കുടിക്കാൻ ക്ഷണിക്കാൻ വേണ്ടി. നിങ്ങൾ ഇവിടുന്ന് കുടിക്കാൻ പറ്റൂല, ഇത് ഈ ചെറിയ ഈ ഒരു അവിടെ നിന്ന് അത്ര വൃത്തിയൊന്നുമില്ല, അങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മളിവിടെ വലിയ ഹോട്ടലിൽ കയറി കുടിക്കാൻ തന്നെ. അപ്പം ഞാൻ പറഞ്ഞു അത് വേണ്ട, ഞാൻ ഇവിടുന്ന് കുടിച്ചോളൂ. അപ്പോൾ അയാൾ പറഞ്ഞാൽ ഇത് കുടിച്ച പൈസയാണ്. ഞാൻ പറഞ്ഞു അതും പറ്റൂല എന്ന് പറഞ്ഞു. ഇത് ഞാൻ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്, അത് ഞാൻ പൈസ കൊടുക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് നിർത്തിയതാണ്, അത് ഞാൻ എനിക്ക് ഇവിടുന്ന് ഈ ചായ മതി എന്ന് പറഞ്ഞു. എന്നാൽ പറഞ്ഞു ഇനി നിങ്ങൾ പോകുമ്പോൾ നമ്മളെ വീട്ടിൽ കയറണം എന്നായിരുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിൽ കയറില്ല എന്ന് പറഞ്ഞു, എനിക്കതിന് കഴിയൂല എന്ന് പറഞ്ഞു, എനിക്ക് വേഗം പോകാനുള്ളതാണ്, അപ്പോൾ ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ട് വൈന്ന് കുടിച്ചുകൊണ്ട് പോകണം. അപ്പോൾ നമ്മളൊക്കെ മനസ്സിൽ അങ്ങനെ തന്നെ തോന്നുന്നത് സൗകര്യങ്ങൾ, ആ വീട്ടിൽ കയറി ചായ കുടിക്കുകയാണെങ്കിൽ വളരെയധികം സൗകര്യങ്ങളുണ്ടാവും, ശരിയാണ്, അയാൾക്ക് നമ്മളെ സൽക്കരിക്കണം എന്നുള്ളത് ഉണ്ടാവും, ഇതൊക്കെ ശരിയാണ്. അപ്പം നമ്മളെപ്പോഴും സൗകര്യങ്ങളെ പിന്നിലും അധികം സൗകര്യങ്ങൾ നമ്മൾ സൗകര്യങ്ങളൊക്കെ വേണം, അത് ഇപ്പോൾ ഒരു തഖ്വനോട് എതിരൊന്നുമല്ല, ആവശ്യമുള്ള സൗകര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താം. നമ്മളൊക്കെ ഉപയോഗപ്പെടുത്തുന്നുണ്ടല്ലോ, വീട്ടിലും നമ്മളെ വാഹനത്തിലും മറ്റൊക്കെ ആവശ്യമുള്ള സൗകര്യങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അത് ഉപയോഗപ്പെടുത്തേണ്ടെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. സുഹുദ് സുഹുദ് എന്ന് പറഞ്ഞാൽ ഈ സൗകര്യമൊന്നും വേണ്ടെന്നല്ല. ആ തത്റുക ദുനിയാ മിൻ ഖൽബിക വതവഅഹാ ഫീ ജൈബിക ഔ ഫീ യദിക മഹാനാവുന്ന അല്ലാമ ഇബ്നു അജീബ തങ്ങളും അതുപോലെ തന്നെ ഷെയ്ഖുൽ മശായിഖ് ഖുതുബുൽ അഖ്താബ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഇവരൊക്കെ അതിനൊക്കെ അർത്ഥം പറഞ്ഞതുപോലെ ആ നിലക്ക് ബന്ധം ഹൃദയവുമായും കൊണ്ട് അതിനൊക്കെയുള്ള ബന്ധത്തെ നമ്മൾ വിച്ഛേദിക്കാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാതെ സൗകര്യമൊന്നും വേണ്ടെന്നല്ല, സൗകര്യങ്ങളൊക്കെ ഉപയോഗിക്കേണ്ടെന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം.
അപ്പം ഈ ഭ്രമം കൂടിക്കഴിഞ്ഞാൽ നമ്മളെ ആത്മീയത എന്താവും? ചോർന്നു പോകും. ചോർന്നു പോകുന്നു മാത്രമല്ല, നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നമുക്ക് കാര്യങ്ങളൊന്നും നടത്താൻ സാധിക്കൂല. ഇബാദത്തുകളിൽ നമ്മൾ അത്യാവശ്യം ഒരു ഇഖ്ലാസെങ്കിലും ഉണ്ടാവണമല്ലോ. ആ ഇഖ്ലാസിനുണ്ടാക്കി തീർക്കാൻ നമുക്ക് കഴിയൂല. പ്രവർത്തനങ്ങളിൽ നമുക്ക് ഇഖ്ലാസിനുണ്ടാക്കി തീർക്കാൻ കഴിയൂല. അപ്പം നമ്മളിങ്ങനെ പറഞ്ഞു കിടന്നിട്ട് കാര്യമില്ല. സിൻഫാനി മിൻ ഉമ്മത്തി ഇദാ സലഹ സലഹ അന്നാസു കുല്ലുഹും ഇദാ ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ സിൻഫാനി മിൻ ഉമ്മത്തി എന്ന് പറഞ്ഞ ഈ രണ്ട് ഉമ്മത്തിനെ ഒന്ന് ആദ്യം നന്നാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം ആദ്യം. എന്നാലല്ലേ മറ്റുള്ളവർ നന്നാവുള്ളൂ. അതിന് ഇവർ നന്നാവണമല്ലോ ആദ്യം. അപ്പം നമ്മളൊക്കെ നന്നാക്കുക ആദ്യം. അതുകൊണ്ടുള്ള ഉസീക്കും ഇബാദല്ലാഹു ഇയ്യായ അവലം ബി തഖ്വല്ലാ എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. നിങ്ങളോടും എൻ്റെ നഫ്സിനോടുമൊക്കെ ഞാൻ തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യണമെന്നാണ്. അപ്പം നമ്മളൊക്കെ ഒന്ന് ആദ്യം നമ്മൾ പണ്ഡിതന്മാരാണെങ്കിൽ പണ്ഡിതന്മാർ, ഞാൻ പറഞ്ഞല്ലോ ഉമറാ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉമറ തന്നെയാണ്. അപ്പോൾ എല്ലാ ഉമറാകളെയൊക്കെ അത് വിളിച്ച് എല്ലാ പണ്ഡിതന്മാരെയൊക്കെ വിളിച്ച് നമുക്കൊരു ആത്മീയമാവുന്ന ഒരു സ്വഭാവം നമ്മൾ ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. ഇത് നമ്മൾ തന്നെ ഇപ്പോൾ എല്ലാ സമയത്തും നമ്മളെ ഇബാദത്തുകളെ ഓരോ സംഗതികളും മഹാന്മാർ ചെയ്തതുപോലെ ആ ഇബാദത്തുകളിലുള്ളതായ ആ എല്ലാ ആദാബുകളെയും സുന്നത്തുകളെയൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയലുണ്ട്, മുമ്പ് യഹ്റുമുൽ ഇൽത്തിഫാത്തു ഫി സ്വലാത്തി, ചെറുപ്പത്തിൽ മുസ്തഫ ചെയ്തെന്നോ അത് നൂറ് അവസാറിലേറ്റുണ്ട്. കാലിൽ ഹലീമിയു വൽ മുത്തവലിയും, ഹലീമി മാവും മുത്തവലി മാവും പറഞ്ഞിരിക്കണം യഹ്റുമുൽ ഇൽത്തിഫാത്തു ഫി സ്വലാത്തി, നിസ്കാരത്തിൽ തിരിഞ്ഞു നോക്കൽ ഹറാമാണ്. അന്ന് അത് പഠിച്ചന്ന് നമുക്കൊക്കെ പേടിയാണ്, നിസ്കാരത്തിൽ തിരിഞ്ഞു നോക്കൽ ഹറാമല്ലേ, ആ ആ ആ ഹറാമെന്നുള്ള ഇങ്ങനെ നിന്നീന്. പിന്നെ കുറേ കഴിഞ്ഞ് ഓതി നോക്കുമ്പോഴാണ് ഹറാമൊന്നുമില്ല എന്നുള്ളത് വലിയ കിതാബൊക്കെ അത് മനസ്സിലായി. പിന്നെ ഇപ്പം നമുക്കും തോന്നി എന്താ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു നോക്കിയാൽ എന്തെങ്കിലും കറാത്തല്ലേ എന്ന്. ഈ ഒരു അവസ്ഥയാണ്. അതുകൊണ്ടാണ് നമ്മൾ നമ്മളെ മറ്റുള്ള നമ്മളെ കീഴിലുള്ള ആളുകളെ നമ്മൾ പഠിപ്പിക്കുമ്പോൾ അവരെ ഈമാൻ നഷ്ടപ്പെട്ട് പോവാത്ത നിലക്ക് അവരെ ശരിയായ അഖീദമ്മിൽ പിടിച്ചു നിർത്താൻ പറ്റിയ നിലക്കുള്ളതായ ഒരു ശൈലികളാണ് നമ്മൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. നമ്മളെക്കാളൊക്കെ തഖ്വ ഉണ്ടാവും ഒരു നാട് നിസ്കരിക്കുമ്പോൾ, നമുക്കതുണ്ടാവില്ല. നമുക്കിപ്പോൾ ഒതുണ്ടാക്കുമ്പോൾ മൂന്നുവട്ടം കഴുകൽ സുന്നത്തല്ലേ, ഒരു വട്ടം കഴുകിയാലും പോരേന്ന് വിചാരിച്ചു. അങ്ങനെ അല്ല, അത് മതിയല്ലോ. അള്ളാൻ്റെ അടുത്തോടെ ചെല്ലുമ്പോൾ അള്ളാഹ് ചോദിച്ചു ഒതുണ്ടാക്കി, ആ ഒതുണ്ടാക്കിക്കണേ, ഇനി മൂന്നുവട്ടം കഴുകാഞ്ഞെന്ന് ചോദിച്ചാൽ നമുക്ക് പറഞ്ഞാൽ മതിയല്ലോ. ആ മൂന്നുവട്ടം കഴുകൽ സുന്നത്തല്ലേ, ഞാൻ ഒരു വട്ടം കഴുകിക്കണില്ലെന്ന് ചോദിച്ചാൽ പിന്നെ അള്ളാഹ്ക്ക് ഇങ്ങോട്ട് നമ്മളോടൊന്നും പറയാൻ പറ്റില്ല. ഒതു ഉണ്ടാക്കി നമ്മൾ ഒതുവോട് കൂടിയാണ് നിസ്കരിച്ചിരിക്കണമെന്ന് പറയും. അപ്പോൾ മൂന്ന് വട്ടം കഴുകൽ സുന്നത്താണ്. അപ്പോൾ ഓരോന്നിലും അതിൻ്റെ സുന്നത്തായ മാർഗങ്ങളും കൂടി അതിനും കൂടി പരിശീലിപ്പിച്ചുകൊണ്ടാണ് ആ സുന്നത്തൊരു വുജൂബാണെന്ന് വരെ ജനങ്ങൾ മനസ്സിലാക്കി. പാവപ്പെട്ട സാധുക്കളാവുന്നതായ ജാഹിലീങ്ങളായ ആളുകൾ അവരങ്ങനെ മനസ്സിലാക്കിയതുകൊണ്ട് കുഴപ്പമില്ല.
അത്ര കണ്ട് സുന്നത്തുകൾ അവർ ശ്രദ്ധിച്ചുകൊണ്ട് അവരെന്താവും കൈകാര്യം ചെയ്യും. നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല, നമുക്ക് തോന്നുകയാണ് ഇത് സുന്നത്തല്ലേ ഉള്ളൂ. അപ്പം നമ്മൾ ഓരോ മേഖലയിലും നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമ്മൾ വളരെയധികം അധപതിച്ചിരിക്കുകയാണ്. ഈ അധപതനത്തിൽ നിന്നിട്ട് എങ്ങനെയാണ് നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗം എന്നാണ്. അപ്പം മിഹ്റാബിൽ നമ്മൾ കുറേ ആധുനിക സജ്ജീകരണങ്ങൾ ഉപയോഗിച്ച് കുറേ ലൈറ്റുകളൊക്കെ കത്തിച്ചുകൊണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ ആദ്യം പറഞ്ഞതുപോലെ പഴയ കാലത്ത് മിഹ്റാബിലുള്ള ലൈറ്റ് തന്നെ മതി. ആ മണ്ണെണ്ണ വിളക്കോ അല്ലെങ്കിൽ ആ മെഴുത്തിരിയോ അതല്ലെങ്കിൽ മറ്റ് വെളിച്ചെണ്ണേൻ്റെ തിരിയിട്ടതൊക്കെ മതി. പക്ഷെ അവിടെ നിൽക്കുന്ന ആൾക്ക് എന്ത് വേണമെന്നറിയോ? അവനിക്ക് ഏത് വേണം? അവനിൽ ലൈറ്റ് ഉണ്ടാവണം. മിഹ്റാബിൽ നിൽക്കുന്ന ആളുണ്ടല്ലോ, അവൻ ലൈറ്റുള്ള ആളാവണം. എല്ലാ കണ്ണി കണ്ടോണി മിഹ്റാബ് കയറ്റാൻ പറ്റൂല. മിഹ്റാബിൽ കയറ്റാൻ പറ്റുന്ന ആളുകളെ മിഹ്റാബ് കയറ്റാൻ പറ്റുള്ളൂ. എന്തൊക്കെയാണെന്ന് നടക്കണത്? ഏത് നിക്കാഹിൻ്റെ ഖുതുബക്ക് പോയാലും അവിടെ ഖുതുബ ഓതുന്ന ആളുകൾ ചിലപ്പോൾ എവിടെയെങ്കിലും ഖുതുബ ഓതാൻ വേണ്ടി സ്പെഷ്യൽ ആളുകളെ കൊടുത്തതാണ് ഈ കാരണം, അതല്ലെങ്കിൽ അവിടുത്തെ ഇമാം ഖത്തീബൊക്കെ ഇടയ്ക്കാരം. എന്നാൽ അധിക സ്ഥലത്ത് ഖുതുബന്റെ മുമ്പായിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാ. എന്തിനാ അവിടെ ഒരു അഊദും ബിസ്മിയൊക്കെ ചെല്ലണേ? അപ്പോൾ ഇതൊക്കെ നന്നാക്കി വടക്കാക്കുക എന്നുള്ളതാണ്. അഊദും ബിസ്മിയൊക്കെ തർക്കളി അതൊക്കെ നല്ല സംഗതി തന്നെയാണ്. പക്ഷെ ബിസ്മി ഓതൽ സുന്നത്തുള്ളിടത്താണ് ബിസ്മി ഓതേണ്ടത്. ഹംദ് കൊണ്ട് തുടങ്ങണമെന്ന് പറഞ്ഞു കൊടുത്താൽ ഹംദ് കൊണ്ട് തന്നെ തുടങ്ങണം. അപ്പം അതുപോലെ തന്നെ മിഹ്റാബിൽ നിൽക്കുന്ന ഖത്തീബന്മാരാണെങ്കിലും ആ മിഹ്റാബിനോട് ബന്ധപ്പെട്ടതായ മുഅദ്ദിനങ്ങളാണെങ്കിലും അവർക്കൊക്കെ അവർ ചെയ്യണതായ ജോലികളോട് ബന്ധപ്പെട്ട സംഗതികൾ അവർ ശരിക്കും പഠിക്കണം. ഒരു നിക്കാഹിൻ്റെ ഖുതുബയാണെങ്കിൽ അത് ശരിയായിട്ട് നിക്കാഹിൻ്റെ ഖുതുബ, പഴയ ഖുതുബ കേൾക്കുമ്പോൾ നമുക്ക് നമ്മൾ വഷളാവുകയാണ് കേൾക്കുമ്പോൾ. കാരണം അറിയണ ഏതെങ്കിലും മൂല്യന്മാരും ആ കൂട്ടത്തിലുണ്ടാവും. പക്ഷെ ഇവൻ പറയണത് മുഴുവൻ തെറ്റായിരിക്കും. ഈ ഒരു അവസ്ഥയിൽ നിന്ന് നടക്കണത്. അപ്പം മിഹ്റാബിലുള്ള അവിടെ നിന്ന് ലൈറ്റ്, ശരിയായ ലൈറ്റ് വരണമെന്നുണ്ടെങ്കിൽ ആ ലൈറ്റ് അവിടുന്ന് സിറാജം മുനീറ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി വിശേഷിപ്പിച്ചില്ലേ, ആ നിലക്കുള്ള ലൈറ്റ് വരുന്ന ആളുകളാവണം മിഹ്റാബിൽ നിൽക്കുന്നത്. അത് വെറും അറിവുണ്ടായതുകൊണ്ട് മാത്രം പോരാ, അവനക്ക് തഖ്വ ഉണ്ടാവണം. അതായിരുന്നു പഴയ കാലത്തുള്ളതായ ആലിമീങ്ങളൊക്കെ. അവർക്ക് അറിവുണ്ടായിരുന്നു, അതിനേക്കാൾ ഉപരി ആ അറിവിൻ്റെ മുക്തതനുസരിച്ചുള്ള യഥാർത്ഥ ആലിമിനിക്ക് വേണ്ട ഒന്നാണ് വത്തഖുല്ലാ വയുഅല്ലിമുക്കുമുല്ലാ എന്നാണ്. തഖ്വയുള്ളവരായിരുന്നവർ. അവർ വക്തിൻ്റെ മുമ്പ് തന്നെ അവർ തയ്യാറെടുക്കുകയാണ് നിസ്കാരത്തിന് വേണ്ടിയിട്ട്. വക്തിൻ്റെ മുമ്പ് തന്നെ അവർ മിസ്വാക്ക് ചെയ്യാൻ സുന്നത്തുള്ള സ്ഥലങ്ങളിലൊക്കെ അവർ നടന്ന് മിസ്വാക്ക് ചെയ്യാണ്.
ഓരോ സ്ഥലത്തും മിസ്വാക്ക് എപ്പോഴൊക്കെ ചെയ്യുക സുന്നത്താണ്. ഇതൊക്കെ ചെയ്യണം എന്നല്ല പറഞ്ഞത്, ചെയ്യാൻ കഴിയണത്ര നമ്മൾ ശ്രദ്ധിക്കാൻ കഴിയണതൊക്കെ നമ്മുടെ മേഖലയിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളത് ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിക്കണമെങ്കിലേ നമ്മളിന്ന് ആ ഒരു അവസ്ഥ ഉണ്ടായി തീരുമ്പോൾ ഇത്രയൊക്കെ തന്നെ ഇത് നമുക്ക് നന്നാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് ഇതൊരു ഉപകാരപ്രദമാവുന്ന ഒരു ലൈറ്റായി കൊണ്ട് മാറട്ടെ എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ദുആ ചെയ്യാനുള്ളത്. നമ്മൾ പരസ്പരം അങ്ങുള്ളതായ എതിർപ്പുകളുണ്ടല്ലോ, പരസ്പരം പിന്നെ കുത്തുവാക്കുകൾ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള എതിർപ്പുകൾ, ഇതിൽ നിന്നൊക്കെ ഒന്ന് ഒഴിഞ്ഞു നിൽക്കുക. യഥാർത്ഥ ഒരു മുഅ്മിനായി കൊണ്ട് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞതൊരു വലിയൊരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിൻ്റെ ആശയാദർശങ്ങൾ അനുസരിച്ചു കൊണ്ട് നടത്തപ്പെടുന്ന അതിൻ്റെ സർവ്വ ഏത് പോഷക സംഘടനകളും, ആ സംഘടനകൾക്ക് അതിൻ്റേതായ ഗുണങ്ങളുണ്ടാവണം. ഇത് നമ്മൾ ഇങ്ങനെ നമ്മളെ താല്പര്യങ്ങളനുസരിച്ചൊക്കെ നടക്കണമെന്ന് വിചാരിച്ചാൽ അത് ശരിയല്ല എന്ന് അതാ പറയണത്. നമുക്കൊക്കെ താല്പര്യങ്ങൾ പലരും പലർക്കും ഉണ്ടാവും. ഇപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പല താല്പര്യങ്ങളില്ലെന്ന് അബൂജഹൽ വിശ്വസിക്കണം, മറ്റേ അങ്ങനെ അബൂജഹൽ വിശ്വസിച്ചോ? അപ്പോൾ ഫമാമിൻ നബിയിൻ ഇല്ലാ ഇദാ തമന്നാ അൽഖ ശൈത്താനു ഫീ ഉംനിയത്തി. താല്പര്യങ്ങൾ ചിലപ്പോൾ എല്ലാം നടന്നോളണമെന്നില്ല. അത് താല്പര്യം അനുസരിച്ചാവരുത് സംഘടനാ രംഗത്ത് നമ്മൾ പ്രവർത്തിക്കുന്നത്. നമ്മൾ സംഘടനയുടെ താല്പര്യം അനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി തയ്യാറാവണം. അപ്പോൾ സംഘടനയുടെ താല്പര്യം അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മളെ താല്പര്യം അനുസരിച്ചുള്ള ചിലതൊക്കെ എന്താവും എന്നറിയോ, അത് അത് നമ്മൾ ഒഴിവാക്കേണ്ടി വരും. ആ നിലക്ക് സംഘടനയുടെ താല്പര്യം എന്താണോ ആ താല്പര്യം അനുസരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിട്ട് സംഘടനയെയും അതിൻ്റെ ഉപസംഘടനകളെയും ശക്തിപ്പെടുത്താനും ഉലമാ ഉമറാവിൻ്റെ പിന്നിൽ അണിനിരന്നും കൊണ്ടിട്ട് അത്തീഉല്ലാഹ് വ അത്തീഉർ റസൂല ഉലിൽ അംരി മിൻകും, അള്ളാഹുവിനിക്ക് വഴിപ്പെടണം, അള്ളാഹുവിൻ്റെ റസൂലിനിക്ക് വഴിപ്പെടണം, ഉലുൽ അംറിക്ക് വഴിപ്പെടണം. ആ ഉലുൽ അംറിക്ക് വഴിപ്പെടണമെന്നുണ്ടെങ്കിൽ ഉലുൽ അംറിൻ്റെ അടുത്ത് ആ വഴിപ്പെടാൻ പറ്റിയതായ സ്വഭാവ ഗുണങ്ങൾ ഉള്ളവരാവണം നമ്മളൊക്കെ. അങ്ങനെ നമ്മളെ വഴിപ്പെടുന്നതായ ഒരവസ്ഥ, അങ്ങനെയല്ലേ മുൻകഴിഞ്ഞ ആളുകൾ മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ശൈ വമൻ അതാ അല്ലാഹ അതാഅഹു കുല്ലു ശൈ എന്ന. അള്ളാഹിനെ പേടിച്ചാൽ എല്ലാം പേടിക്കും അവനെ, അള്ളാഹുവിനിക്ക് വഴിപ്പെട്ടാലോ എല്ലാം അവനെ വഴിപ്പെടുകയും ചെയ്യും. അപ്പം ഇതൊന്നും ഒരു പ്രകടനമായും കൊണ്ട് മാറരുത്. നമ്മുടെ പോലെ ആത്മാർത്ഥമായിട്ട് തഖ്വയിൽ നിന്നിട്ട് ഉത്ഭൂതമാവുന്നതായ പ്രവർത്തനങ്ങളാവണം നമ്മളെ പ്രവർത്തനങ്ങൾ. അതിനുവേണ്ടി ഓരോരുത്തരും ശ്രദ്ധിക്കണം, എല്ലാവരും. അത് നേതാക്കന്മാരാണെങ്കിലും പണ്ഡിതന്മാരാണെങ്കിലും അണികളാണെങ്കിലും എല്ലാവരിലും ഉണ്ടാവേണ്ടത് ആ ഗുണമാണ്. അന്നിൽക്കുള്ളതായ ഗുണങ്ങളനുസരിച്ച് കൊണ്ട് നമ്മളെല്ലാവരും പ്രവർത്തിക്കുക. നമ്മളിലൊക്കെ വലിയൊരു അധികാരമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അർപ്പിച്ചിട്ടുള്ളത്. ആ അധികാരത്തിനെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതെന്താ? ഇന്നഹ, ഈ അധികാരം എന്നുള്ളത് അത് തഅതി യൗമൽ ഖിയാമ, ഖിയാമ ദിവസം അത് വരും. പക്ഷെ അത് വരുമ്പോൾ വഹിയ നദാമത്തുൻ ലക്, അതിൻ്റെ ഉടമക്കത് എന്തായിരിക്കും? അവനക്കത് പരാജയമായിട്ടാണ്. പക്ഷേ ഇല്ലാ ഇൻ അദ്ദ ഹഖഹ അലൈഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മേലിൽ നിശ്ചയിക്കപ്പെട്ടതായ ഈ സംഗതിനോട് ബന്ധപ്പെട്ടതായ അതിൻ്റെ ഹക്കിനെ അവൻ പരിപൂർണമായും കൊണ്ട് സംരക്ഷിച്ച് അതിനവൻ പൂർത്തിയാക്കി നിന്നു പോന്നാലല്ലാതെ ഇത് ദോഷമായും കൊണ്ട് വരുന്നു. അപ്പോൾ ആഖിറത്തിൽ ഇത് എന്താ വരുന്നതെന്നറിയോ? നമ്മൾക്കൊക്കെ പല അധികാരങ്ങളും, പ്രസിഡന്റോ സെക്രട്ടറിയോ അല്ലെങ്കിൽ ഖജാൻജിയോ അങ്ങനെ ഓരോന്നിൻ്റെയും മേഖലയിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ഇതൊരു അധികാരമാണ് നമുക്ക് നൽകപ്പെട്ടുള്ളത്. ഈ അധികാരം നമ്മൾക്ക് കേടായി കൊണ്ട് വരാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ആത്മാർത്ഥമായും കൊണ്ട് പ്രവർത്തിക്കുക. ആത്മാർത്ഥമായും കൊണ്ട് പ്രവർത്തിക്കുമ്പോൾ ചിലപ്പോൾ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. ആ പ്രയാസങ്ങൾ നമ്മൾക്ക് ഇഖ്ലാസ് ഉണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെന്താക്കുന്നറിയോ? അത് വേണ്ടതുപോലെ ആ പ്രവർത്തനങ്ങളിൽ അള്ളാഹു വിജയം ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. താല്പര്യങ്ങളുണ്ടല്ലോ, സ്വയം താല്പര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മളോട് ബന്ധപ്പെട്ട മറ്റുള്ളവരോട് ബന്ധപ്പെട്ട ഈ താല്പര്യ സംരക്ഷണത്തിനാവരുത് ഒരിക്കലും. വെറുതെ പിന്നെ എന്തെങ്കിലും നമ്മൾ പ്രവർത്തിച്ചിട്ട് കാര്യമില്ലല്ലോ. ആ പ്രവർത്തനം അതിന് സ്വീകരിക്കപ്പെടാൻ പറ്റുന്നതായ നിലക്കുള്ള അതിൻ്റെ അടിസ്ഥാന ഗുണങ്ങൾ നമ്മളെ പ്രവർത്തനങ്ങളിലുണ്ടാവണം. അതാണ് നമുക്ക് തഖ്വ ഉണ്ടാവണം. ആ തഖ്വ ഉണ്ടാവുമ്പോൾ ഉണ്ടായിത്തീരുന്നത് തന്നെയാണ് സിദ്ഖ് എന്ന് പറഞ്ഞത്. അപ്പം ഉണ്ടായിത്തീരുന്നതാണ് അമാനത്ത്, ഇഖ്ലാസ്, ഇങ്ങനത്തതായ നല്ല നിയ്യത്ത്. ഇതോടുകൂടി നമ്മൾ പ്രവർത്തിച്ചാൽ നമ്മളെ പ്രവർത്തനങ്ങൾക്കൊക്കെ അതിൻ്റേതായ ഗുണങ്ങളുണ്ടാവും. അത് നാളെ ആഖിറത്തിൽ ഹസനാത്തിൻ്റെ തുലാസിൽ അത് കാണപ്പെടും ചെയ്യും. മറ്റത് ഗുണം ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ ഭൗതികമായി ചില ഗുണങ്ങളുണ്ടാവും. നാളെ അവിടെ ചെല്ലുമ്പോൾ ഇതൊക്കെ സീറോ, വട്ടപൂജ്യമായിരിക്കും ഉണ്ടാവുക. അപ്പം ആ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടാൻ പാടില്ല. അന്നിൽക്ക് ദീനിനോട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യണമെന്നുള്ള ബോധത്തോടു കൂടി ഇതൊരു ദീനിൻ്റെ സംഘടനയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടിട്ട് അതിന് പറ്റുന്നതായ ഗുണങ്ങളൊക്കെ നമ്മളിൽ ഉണ്ടാവണം എന്ന ബോധത്തോടു കൂടി അത് നേതാക്കന്മാരും പണ്ഡിതന്മാരും മറ്റ് അനുയായികളൊക്കെ ആ ഒരു തത്വം സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ ഓരോരുത്തരും തയ്യാറാവണമെന്ന് എല്ലാവരും ഉണർത്തിക്കൊണ്ടിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം അള്ളാഹു വിജയിപ്പിക്കട്ടെ. ഇതിനു വേണ്ടി പ്രവർത്തിച്ചതായ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഈ പ്രവർത്തനം ഒരു സാലിഹായ അമലായും കൊണ്ട് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നാളെ ആഖിറത്തിൽ ഹസനാത്തിൻ്റെ തുലാസിൽ വലിയ ഭാരമായും കൊണ്ട് അള്ളാഹു തൂക്കിത്തരട്ടെ. നമ്മളൊക്കെ ഈ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും മറ്റും നമ്മളെയും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഈ വിശുദ്ധമായ അഖീദ അതനുസരിച്ച് ജീവിക്കാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ടിട്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.